Akam, India's first digital literary platform.
Produce ചെയ്യാം എന്ന് പറഞ്ഞ ഒരാൾ വളരെ നല്ല രീതിയിൽ നമ്മളെ പറ്റിച്ചു. ഒരു വളരെ വലിയ മോഹങ്ങളെല്ലാം തന്നിട്ട് നമ്മൾ ഷൂട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ അയാൾ നമ്മളെ പറ്റിച്ചു. പിന്നെ അന്വേഷിച്ചാന്ന് നമുക്ക് മനസ്സിലായ അയാൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു സാമ്പത്തിക ഭദ്രതയൊന്നും ഇല്ലാതിരുന്ന ഒരാൾ വെറുതെ നമ്മളെ പറഞ്ഞ് മോഹിച്ചതാ മോഹിപ്പിച്ചതായിരുന്നു.
ഞാൻ അന്നേരം യൂട്യൂബ് ചാനൽ നിർത്തിനു, കുറച്ചാൾ ചെയ്ത് പിന്നെ ഈ ഒരു സംഭവം വന്നതിന് ശേഷം മെല്ലെ സ്ലോ ആക്കി. അപ്പോൾ ഓള് പറഞ്ഞു, ബിജോട്ടാ നിങ്ങൾ അത് ചെയ്യുക, അതാകുമ്പോൾ നിങ്ങളിങ്ങനെ ഇരിക്കുന്ന കാണണ്ടല്ലോ എന്നിട്ടാണ് ഞാൻ റിപ്പീറ്റ് വീണ്ടും യൂട്യൂബിൻ്റെ അകത്തേക്ക് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി തുടങ്ങി അങ്ങനെ ആ ഒരു രാത്രിയെല്ലാം ഇരുന്ന് കഥ എഴുതും, കഥയെല്ലാം മിനുക്കും പണിയെല്ലാം എടുത്ത് വെക്കും. രാവിലെ ഇവർ ചോറും ചായ ആയപാട് ഞാൻ ഇവരെ വിളിച്ചുകൊണ്ടിരും, കഥയിൽ അഭിനയിപ്പിക്കും. അങ്ങനെ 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 ചെയ്തുകൊണ്ടുണ്ടായി.
ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഗുരുവായൂർ കേശവൻ എന്ന സിനിമ, മഞ്ഞിലാസിൻ്റെ ആ സിനിമയിൽ അവസരം ചോദിച്ചു പോവുകയുണ്ടായി. പക്ഷേ നമ്മുടെ ആകാര സൗഷ്ഠവം, എൻ്റെ ഫിഗറ് അതിനൊട്ടും ഗുരുവായൂർ കേശവനും ഞാനുമായിട്ടുള്ള ബന്ധം നിങ്ങളൊന്ന് ആലോചിച്ച് കേട്ടെ, ഒരു അണ്ണാക്കൊട്ടനായിട്ട് അഭിനയിക്കുക, അതിൻ്റെ അകത്തുനിന്ന് അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ പോയി. സിനിമാ മോഹമായി മദ്രാസിൽ പോയി. കേരളത്തിന് പുറത്ത് പോയാലോ മലയാളിയായ ആൾക്കാർക്ക് നമ്മളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു പതിനഞ്ചോളം സിനിമകൾ അഭിനയിച്ചു. ഇപ്പോഴും ഞാൻ രണ്ട് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കമോൺട്ര മഹേഷ് അല്ലേ, ആ പടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക കോഴിക്കോട് നിന്ന്. അവിടെ പോയപ്പോഴൊക്കെ ആൾക്കാർ പറയുന്നത് നിങ്ങൾ മറ്റേ സിനിമ, ഇപ്പോൾ അത് വേറൊരു സിനിമ എൻ്റെ റിലീസാവാൻ പോയ സംശയം, വിനയ് ഫോർട്ടിൻ്റെ കൂടെ ഉള്ളത്, അതിലഭിനയിച്ചല്ലോ എന്നല്ല ചോദിക്കുന്നത്, നിങ്ങൾ Kannur Cafe അല്ലേ, അസഹ്യമായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ മനസ്സിലേക്ക് പതിക്കത്തക്ക രീതിയിലുള്ള കഥകൾ അല്ലെങ്കിൽ ക്യാപ്സുൾ കോമഡികളാണ് നമ്മൾ ചെയ്യുന്നത്. അത് സമൂഹത്തിന് ഉപകാരപ്പെടുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
Shri Gokulam group of companies അവതരിപ്പിക്കുന്നു Cinebuzz, a live chat show.
Gund social മീഡിയയിൽ വളരെ ഹിറ്റാണ്. ഗുണ്ടെന്നൊരു പേരിടാനുള്ള കാരണവും നിങ്ങൾ വളരെ രസകരമായിട്ട് കണ്ണൂർ ഭാഷ കൈകാര്യം ചെയ്യുന്നുണ്ട്, കണ്ണൂർ ഭാഷ മലയാളികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഗുണ്ടിന്റെ ഒരു പ്രവർത്തനം, ഗുണ്ട് എന്ന ചാനൽ ഉണ്ടാവുകയും അതിന്റെ ഒരു വളർച്ചയും എങ്ങനെയാണ്?
ഗുണ്ട് നമ്മൾ ഒരു മൂന്ന് വർഷമായി ഗുണ്ട് എന്ന് പറയുന്നൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിപ്പം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒരുപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യാനുണ്ടായ സാഹചര്യം അത് വലിയൊരു കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളും എല്ലാം പറയാനുണ്ട്. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടി ഞാൻ നമ്മൾ ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. അന്ന് നമ്മൾ ടീം ബിൽഡ് ചെയ്തില്ല. അപ്പോൾ ആ സമയത്ത് ഈ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ ഒരാൾ വളരെ നല്ല രീതിയിൽ നമ്മളെ പറ്റിച്ചു. ഒരു വളരെ വലിയ മോഹങ്ങളെല്ലാം തന്നിട്ട് നമ്മൾ ഷൂട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ അയാൾ നമ്മളെ പറ്റിച്ചു. പിന്നെ അന്വേഷിച്ചാന്ന് നമുക്ക് മനസ്സിലായ അയാൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു സാമ്പത്തിക ഭദ്രതയൊന്നും ഇല്ലാതിരുന്ന ഒരാൾ വെറുതെ നമ്മളെ പറഞ്ഞ് മോഹിച്ചതാ മോഹിപ്പിച്ചതായിരുന്നു. പക്ഷേ നമ്മളെ ഒരു തിരക്കിലും അന്നിങ്ങനെ ഈ ആൾക്കാരെ പറ്റി മനസ്സിലാക്കാതെ ഇതിനോടുള്ളൊരു അത്യാഗ്രഹം കൊണ്ട് ഇതിൻ്റെ വയ്യെ നമ്മൾ ഇറങ്ങി. പക്ഷേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് പ്രജിത്ത് ഐമാക്സ് എന്ന് പറയുന്ന നമ്മുടെ ടീമിലെ ഇന്ന് നമ്മുടെ ടീമിലുള്ള പ്രജിത്തേട്ടനാണ് ക്യാമറ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും കഥക്കും കഥയ്ക്കും അഭിനയത്തിനും ഒന്നും പൈസ കൊടുത്ത് ചെയ്യേണ്ട സാ സാധ്യത ഇന്ന് നമുക്കില്ല. സംവിധാനം വരെ ചെയ്യാൻ വെറുതെ ചെയ്യും എല്ലാവരും ഇഷ്ടം കൊണ്ട്. പക്ഷേ ക്യാമറ അതുപോലെ ഈ ഒരു മെറ്റീരിയൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് നമുക്ക് കൃത്യമായിട്ട് പൈസ കൊടുത്തേ മതിയാവൂ. കാരണം അതിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. അപ്പോൾ ടെക്നിക്കൽ സൈഡിന് ഉറപ്പായിട്ടും പൈസ കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ അന്ന് ഈ ഈ പ്രൊഡ്യൂസറെല്ലാം കണ്ട് നമ്മൾ ഈ സംഭവങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇങ്ങനെയൊരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ നിന്നുപോയി. അപ്പോൾ പ്രജിത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതെന്തായാലും നമുക്ക് തീർക്കാം, പൈസ ഒന്നും നീ നോക്കണ്ട എന്ന് പറഞ്ഞൊരു വാക്കിൽ അങ്ങനെ ആ വർക്ക് നമ്മൾ തീർത്തു. അത് നമ്മൾ ചെയ്തു. ചെയ്തതിന് ശേഷം അത് നമുക്കൊരു ടീമായി പോവാനുള്ള ഒരു സ്ട്രെങ്ത് ഇതിലുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ അപ്പം ഞാനും നിജിത്തും, ഇന്ന് നമ്മളെ ടീമിലുള്ള നിജിത്തുമായിരുന്നു അത് സ്റ്റാർട്ട് ചെയ്തത്, നമുക്ക് ആ വർക്കിൻ്റെ കഥയും കാര്യങ്ങളെല്ലാം ആയിട്ട്. അങ്ങനെ പിന്നെ ഇനി മുന്നോട്ടുള്ള വർക്കുകൾ നമ്മൾ നാല് പേരും ഒരു ടീമായിക്കൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊരു ഒരു ഒരു ചിന്തയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ രതീഷ് മാഷും കൂടി അതിൽ ആഡായി. അങ്ങനെ നാല് പേര് നമ്മളൊരു ടീമായി. നമ്മുടെ ആദ്യത്തെ ഷോർട്ട് ഫിലിമിൻ്റെ പേരാണ് ഗുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത, നമ്മൾ ടീമാവുന്നതിന് മുന്നേ ചെയ്ത ഷോർട്ട് ഫിലിമാണ്. പക്ഷെ അതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം. ആ ആ ഷോർട്ട് ഫിലിമിൻ്റെ പേരാണ് ഗുണ്ട്. ആ പേര് തന്നെ നമ്മൾ നമ്മളെ ചാനലിൽ വെച്ചു. അത് വളരെ സ്വാഭാവികമായി സംഭവിച്ചതാണ്. പിന്നെ അത് കണ്ണൂരായതുകൊണ്ട് ആൾക്കാർ നിങ്ങൾ കണ്ണൂരിൽ ബോംബും ഇതെല്ലാം എന്നെല്ലാം പറഞ്ഞിട്ട് അതുകൊണ്ടാ ഗുണ്ട് നിട്ടേന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ടന്റിനെ കൊണ്ടാണ് അങ്ങനെയെല്ലാം പറയുന്നത്. പക്ഷെ വളരെ സ്വാഭാവികമായിട്ട് ഗുണ്ട് എന്ന് പേര് വന്നു. അത് ആ പേരിന് ഇന്ന് വളരെ അപ്രീസിയേഷൻ കിട്ടിയിട്ടുമുണ്ട്. ഇതാണ് നമ്മൾ ടീം ഉണ്ടായി വന്ന ഒരു ചെറിയ ചുരുക്കത്തിൽ പറഞ്ഞുള്ളൊരു കഥ.
Yes, K L bro Biju Hrithik, ഒരു യാത്ര നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യ മുഴുവൻ സംസാരിച്ച ഒരു ചാനലാണ്. നമ്മുടെ കണ്ണൂരുകാരനായ ഒരാളുടെ വലിയ അച്ചീവ്മെന്റ്. ആ ഒരു യാത്ര നമുക്ക് വേണ്ടി ഒന്ന് പറയാമോ?
എൻ്റെ വീട് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ പാവന്നൂരാണ്. ഒരു വയൽ, നമ്മളെ വീടിൻ്റെ താഴെ വയലാണ്. അതിൻ്റെ കരക്കൊരു പുല്ലിട്ട വീട്. നമ്മളെ ഞാൻ നമ്മളെ നാട്ടിലെ ലാസ്റ്റ് പുല്ലിട്ട വീട് നമ്മളതാന്ന് തോന്നുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് കുറേ ഓർമ്മകളുള്ളൊരു ചെറുപ്പമാണ് എൻ്റെ. എനിക്ക് മൂന്ന് ചേച്ചിമാരുണ്ട്, അച്ഛനമ്മ. അപ്പോൾ അച്ഛനപ്പോൾ പീടികയിൽ പോയിട്ട് ഈ ഈ സാധനങ്ങൾ വയറ്റി കൊണ്ടുവരുമ്പോൾ ഞാനിങ്ങനെ ഈ കടലാസിൽ സിനിമേൻ്റെ ഇതിങ്ങനെ കാണും, ഈ പഴയ സിനിമ പോസ്റ്റർ ഇങ്ങനെ കാണും. അതെല്ലാം ഞാൻ എന്നിട്ട് മുറിച്ചെടുത്തിട്ട് ചെറുപ്പത്തിലെ ഓർമ്മകളാണ് ഈ ഒരു വരുന്നതിൻ്റെ വരവിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ മുറിച്ചെടുത്ത് ഇങ്ങനെ ബുക്കിലൊട്ടിക്കുന്ന ആ ഭയങ്കരമായിട്ട് ഈ സിനിമയോടുള്ളൊരു ഇഷ്ടമുള്ള. അപ്പോൾ നമുക്ക് ആ സമയത്ത് അന്നേരം സിനിമ ടി വി ഒന്നുമില്ല. വേറെ ആളെ വീട്ടിൽ പോയിട്ട് ഈ നാല് മണിക്ക് നേരം സിനിമ ഇങ്ങനെ ടി വിയിലുണ്ടാവും ദൂരദർശനിൽ. അത് കാണുമെന്നില്ലല്ലോ ആ സമയത്ത് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ കുറേ വളർന്നു വളർന്നു വന്നപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വായനശാലയിൽ ഒക്കെ ഒരുപാട് പേരിങ്ങനെ നാടകം ചെയ്യുന്നുണ്ട്, നമ്മളെ അടിയിലെ വലിയ വലിയ ഏട്ടന്മാർ. അപ്പോൾ അതിങ്ങനെ കണ്ട് കണ്ട് അതിങ്ങനെ നാടകം അതിനോട് ഭയങ്കര ഇഷ്ടമായി. വായനശാലയിലെ ബുക്കുകളെല്ലാം എടുത്ത് വായിക്കും. ഇങ്ങനത്തെ കഥകൾ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ സാഹചര്യങ്ങളെല്ലാം മാറി. ഞാൻ കോറിയിൽ ഇങ്ങനെ പണി, കല്ലിൻ്റെ പരിപാടിയാണ്, കരിങ്കല്ലിൻ്റെ, അത് അടിക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞിങ്ങനെ നാട്ടിലുള്ള ഓരോരോരോ പണി ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് കോറിയിലെ വണ്ടിയിൽ തന്നെ ഡ്രൈവിങ് പഠിച്ച് ഞാനൊരു ലോറിയിലെ ഡ്രൈവറായി. കുറച്ച് നാൾ ക്ലീനറായിട്ട് ആദ്യം പോയിക്കൊണ്ടുണ്ടായത്. പിന്നെ നാട്ടിലൊരു ടാക്സി വണ്ടിയിൽ, ചെറിയ വണ്ടിയിൽ ഡ്രൈവറായി മാറി. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പൂഴി വണ്ടി, മണൽ വണ്ടിയിൽ ഡ്രൈവറായി. ആ ഡ്രൈവറായി പോയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇതെല്ലാം ചെയ്യുക. ഈ ഈ കലോത്സവം വരില്ലേ, ഈ യുവജനോത്സവം, ഇങ്ങനത്തെ പരി ഈ നാട്ടിലുള്ള കേരളോത്സവം വരുമ്പോൾ നാടകം കളിക്കുക. അതിനുവേണ്ടി നാടകം നമ്മളെ നാട്ടിൽ വായനശാലയുണ്ട്, നാട്ടിൽ ഇതുപോലൊരു സ്റ്റേജും ഉണ്ട് സ്കൂളിൽ. അവിടെ എല്ലാ വർഷവും വിഷുവിനും ഓണത്തിനും കലാപരിപാടി ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊരു നാടകം പോലെ ഒരു സ്കിറ്റ് പോലെ കളിക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഒരു സ്കിറ്റ് ഇപ്രാവശ്യം കളിച്ചാൽ അടുത്ത പ്രാവശ്യത്തേക്ക് നമ്മളിങ്ങനെ കഥയെല്ലാം ഇങ്ങനെ ഇങ്ങനെ കുറേ എഴുതും, കുറേ അത് ഒഴിവാക്കും. എന്നിട്ട് അതിനകത്ത് ഒരു കഥ എടുത്തിട്ട് നമ്മൾ കളിക്കും. അങ്ങനെയാണ് ഇങ്ങനെ ഒരു നമ്മളൊരു ആഗ്രഹം നമ്മൾ അതിലോട്ടാണ് ഈ കഥ, ഈ ഇങ്ങനത്തെ എല്ലാ ആഗ്രഹം തീർക്കാനുള്ള ഒരേ ഒരു വേദി അതേ ഉള്ളൂ. അപ്പോൾ ഈ പൂഴിക്കടവിൽ വണ്ടിയിൽ പോയ സമയത്ത് ആടിയുള്ള സുഹൃത്തുക്കളെല്ലാം വെച്ചിട്ട് എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിട്ടില്ല, ചെറിയ ഇങ്ങനത്തെ ടോർച്ചിൻ്റെ ഫോണുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ ഫോണിൽ ഞാൻ ഈ കടവിലെ നമ്മളെ സുഹൃത്തുക്കളെ വെച്ചിട്ട് വീഡിയോ എടുക്കും. അപ്പോൾ അവർ ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി നിൽക്കലുണ്ട്. പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും അറിയാത്തതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം മാത്രമേ നമുക്ക് ഇറക്കാൻ പറ്റിയിട്ടുള്ളൂ, വേറെ സുഹൃത്തുക്കൾ ഇറക്കി തന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ വന്നപ്പോൾ നാടകത്തിലെല്ലാം കുറേ നാടകത്തിലെല്ലാം ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് പോയിക്കൊണ്ടുണ്ടായി. പിന്നെ ബസ്സിലേക്ക് കയറി, ബസ്സിൽ ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടുണ്ടായി. ആ എൻ്റെ ബസ്സിൽ ഞാൻ ഡ്രൈവറായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയിലൊരു കുട്ടിയുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ ഈടെ പഠിച്ചിട്ട് ഈടെ എത്തിയേട്ടാ.
അന്നേരം ബസ് ഓട്ടിക്കൊണ്ടിരുന്നത്. അന്നേരം ഞാനിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഈ ബസ്സിൽ ഫ്രീ സമയത്തെല്ലാം കിട്ടുമ്പോൾ ഞാനിങ്ങനെ കഥ എഴുതി വെക്കും, കുഞ്ഞു കുഞ്ഞു കഥകൾ. കഥ എഴുതി കഥ എഴുതി ഇങ്ങനെ കുറേ ബുക്കുകൾ ഇങ്ങനെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്ന ഏകദേശം മൂവായിരം നാലായിരത്തോളം വീഡിയോകൾ ഞാൻ ചെയ്ത്, അതിൽ ചെയ്തിരുന്ന കുറേ ഷോർട്ട് ഫിലിമുകൾ, ഷോർട്ട് ഫിലിമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യൽ. അജിത്താട്ടിന് ഇവരും ചെയ്യുന്ന പോലത്തെ വലിയ ക്വാളിറ്റി അങ്ങനത്തെ അല്ല, കണ്ടന്റ് മാത്രമേ ഉണ്ടാവൂ. ഭംഗിയായിട്ട് എടുക്കാനുള്ള ഐഡിയ ഒന്നും എനിക്ക് അങ്ങനെയില്ല. ഞാൻ മൊബൈലിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നാലും ആ ഒരു കണ്ടന്റിൻ്റെ ബേസിൽ ഞാൻ ഓരോ കഥകൾ, ഒരു എന്തെങ്കിലും ഒരു നന്മ എന്തെങ്കിലും ആൾക്കാർക്ക് കിട്ടുന്ന തരത്തിൽ ഒരു കഥകൾ ഉണ്ടാക്കി ഇതാ എഴുതൽ. അന്നേരം എഴുതൽ അങ്ങനെയാണ്. അതിനകത്ത് ഓരോ കഥകളാണ് ഞാനിപ്പോൾ യൂട്യൂബിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത്, കൊറോണ വന്ന സമയത്ത് കുറച്ച് മുന്നായിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ഇങ്ങനെ ടിക്ടോക്കിൽ ഇങ്ങനെ ടിക്ടോക്ക് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അങ്ങനെ വീഡിയോ ചെയ്യാന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു ഘട്ടത്തിപ്പോൾ എൻ്റെ മാമൻ തന്ന മേടിച്ചു തന്നൊരു ഫോണാണ്, അത് പോയി ഡിസ്പ്ലേ പോയിട്ട് ഇതായി. അപ്പോൾ ഞാൻ അത് പിന്നെ നിർത്തിയത്. ആ സമയത്ത് കൊറോണ വന്ന് ബസ്സെല്ലാം എല്ലാം ബസ് സ്റ്റോപ്പായി, എല്ലാം സ്റ്റോപ്പായ സമയത്ത് നമ്മളെ സുഹൃത്ത് ഫോൺ മേടിച്ചിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ചാനൽ നീ ഒരു വീഡിയോ ചെയ്യണം എന്നിട്ട് എൻ്റെ അടുത്ത് ഒരു ഫോൺ വാങ്ങാനുള്ള പൈസ തന്നു. ഞാനങ്ങനെ അത് വാങ്ങി. എന്നാലും ലോണെല്ലാം ഉണ്ടായി. അപ്പോൾ അതടക്കാൻ ആദ്യം ട്രൈ ചെയ്തേ. പിന്നെ അവൻ വീണ്ടും വീണ്ടും വിളിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു ഫോൺ ഇങ്ങനെ ഓള ഒരു അവസാനത്തെ എന്തോ ഒരു സാധനം വെച്ചിട്ട് ഞാൻ ഒരു ഫോൺ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ആദ്യം എഡിറ്റിങ്ങോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അറിയില്ലേനു. അങ്ങനെ യൂട്യൂബിലെല്ലാം നോക്കി പഠിച്ചിട്ട് ഓരോ വീഡിയോകളായിട്ട് ഇടാൻ തുടങ്ങി. ഈ ടിക്ടോക്കുള്ള സമയത്ത് എൻ്റെ വീട്ടുകാർ ഈ പണ്ട് നാടകം കളിക്കുമ്പോയാലും എൻ്റെ അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. അമ്മ അമ്മ ഈ നാടകം കളിക്കാൻ പോകുമ്പോൾ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഓരോ സാധനം, ഞാൻ അധികവും നാട്ടിൽ കളിക്കുന്ന നാടകത്തിൽ നാലും അഞ്ചോ ആളിലുള്ള നാടകത്തിൻ്റെ അകത്ത് അമ്മ ചെയ്യാൻ പെണ്ണുങ്ങളൊന്നും കിട്ടാനുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് അമ്മയായിട്ടല്ല ഞാൻ അധികം ഉണ്ടാവുക. അമ്മ, മോള്, ഇങ്ങനത്തെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുക. എന്ന് വെച്ചാൽ അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അന്നേരം ഈ സാരി എടുത്ത് തരാനും ഉടുപ്പിച്ച് തരാനും നമുക്ക് ഭയങ്കര താല്പര്യമാണ് ഞാൻ ഇത് ചെയ്യുന്നതിനോട്. ഈ ടിക്ടോക്ക് തുടങ്ങിയാലും യൂട്യൂബ് തുടങ്ങിയാലും അമ്മയും ബാക്കിയുള്ള നമ്മളെ വീട്ടിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് കൂടെ നിന്നു. ഞാനങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഞാൻ വേറെ ഒന്നും വിചാരിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ബസ് പണി തുടങ്ങുമ്പം ബസ്സിലേക്ക് പോകാമെന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ അതിങ്ങനെ വന്ന് വന്ന് ഒരുപാട് നാൾ വീഡിയോകൾ ചെയ്തു. പക്ഷേ വീഡിയോകളൊന്നും ആരും കാണുന്നൊന്നുണ്ടായിട്ടില്ല. കുറേ കുറേ ഇങ്ങനെ ഇട്ടപ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മക്കൊരു ഓപ്പറേഷൻ വന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സമയത്തായിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ നാട്ടിലെല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ വൈഫിനൊരു ഓപ്പറേഷൻ വന്നു. അത് കഴിഞ്ഞപ്പോൾ അത് ഞാൻ ലോൺ എടുത്തിട്ട് എന്തെങ്കിലും ആക്കി. പിന്നെ നോക്കുമ്പോൾ അമ്മക്കൊരു ഓപ്പറേഷൻ വന്നു. അത് വലിയൊരു ഓപ്പറേഷൻ ആയിരുന്നു ഹാർട്ടിന്. അപ്പോൾ അത് ചെയ്യേണ്ടിക്ക് കുറച്ച് സമയം അവർ പൈസ ഇല്ലാതെ കുറച്ച് നീട്ടി വെച്ചവർ. ആ സമയത്ത് ഞാനിങ്ങനെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ, ഭയങ്കര ടെൻഷനായി എനിക്ക്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ പറയും, ഞാൻ അന്നേരം യൂട്യൂബ് ചാനൽ നിർത്തിയിരുന്നു. കുറച്ചാൾ ചെയ്ത് പിന്നെ ഈ ഒരു സംഭവം വന്നതിന് ശേഷം മെല്ലെ സ്ലോ ആക്കി. അപ്പോൾ ഓള് പറഞ്ഞു, ബിജോട്ടാ നിങ്ങൾ അത് ചെയ്യുക, അതാകുമ്പോൾ നിങ്ങളിങ്ങനെ ഇരിക്കുന്ന കാണണ്ടല്ലോ എന്നിട്ടാണ് ഞാൻ റിപ്പീറ്റ് വീണ്ടും യൂട്യൂബിൻ്റെ അകത്തേക്ക് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി തുടങ്ങി അങ്ങനെ ആ ഒരു രാത്രിയെല്ലാം ഇരുന്ന് കഥ എഴുതും, കഥയെല്ലാം മിനുക്കും പണിയെല്ലാം എടുത്ത് വെക്കും. രാവിലെ ഇവർ ചോറും ചായ ആയപാട് ഞാൻ ഇവരെ വിളിച്ചുകൊണ്ടിരും, കഥയിൽ അഭിനയിപ്പിക്കും. അങ്ങനെ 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 ചെയ്തുകൊണ്ടുണ്ടായി. ആ സമയത്ത് ആരും കാണുന്നുണ്ടായിട്ടില്ല. ഓപ്പറേഷൻ്റെ കുറച്ച് നാൾ മുന്നേ എനിക്ക് പിന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് പൈസ ഒന്നും ആകുന്നില്ല, ആർക്കും സഹായിക്കാൻ കഴിയാത്ത സമയമാണ്.
അവരെല്ലാം ഇപ്പം എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ആ സമയത്ത് കുറേ പേരെൻ്റെ കൂടെ നിന്നു, ഒന്നുമില്ലെങ്കിലും എൻ്റെ കൂടെ നിന്നു. വീഡിയോകളിങ്ങനെ ചെയ്തുകൊണ്ട് പോയി നിന്ന് സ്റ്റോപ്പായി. സ്റ്റോപ്പായ സമയത്ത് ഒരു ദിവസം ഞാൻ ഈ ബുക്കും കാര്യമെല്ലാം ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായി, അത് ഇതൊന്നും ആകുന്നില്ല. അങ്ങനെ ഞാൻ ഇതെല്ലാം കെട്ടിയിട്ട് വീട്ടിൻ്റെ മേലെ വെച്ച്. അപ്പോൾ ഒരു ദിവസം ബസ് പോ ഒരു ബസ് ബസ്സിൽ രണ്ട് ദിവസം ഡ്യൂട്ടി കിട്ടി. പോകുന്ന സമയത്ത് കുറേ നീണ്ടുപോയല്ലേ അത് പറയാൻ വേണ്ടി. ബസ്സിൽ ഡ്യൂട്ടി പോകുമ്പോൾ ഓള് പറഞ്ഞു, ബിജോട്ടാ ബസ്സിൽ പോകുന്ന ആരും കണ്ടിട്ടുണ്ടാവില്ല, ഇതും കൂടി എടുത്തിട്ട് നമുക്ക് നിർ ബസ്സിലാക്കാൻ പറഞ്ഞു. അങ്ങനെ ഓള് ഉച്ചയ്ക്ക് ചോറെല്ലാം കൊണ്ട് തന്ന് ഇതെല്ലാം ഞാൻ വീഡിയോ ആക്കിയിട്ട് ചാനലിട്ട് ആ വീഡിയോ വൈറലായി. അതിൻ്റെ കൂടെ ഞാൻ അന്നിട്ട് എല്ലാ വീഡിയോകളും ഇങ്ങനെ കയറാൻ തുടങ്ങി. അതിലിടയ്ക്കൊരു യാത്ര പോയി. അങ്ങനെ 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 നമ്മൾ ഇപ്പം ഇവിടെ വന്ന് എത്തി നിൽക്കുമെന്ന് എല്ലാവരും പറയുന്ന പോലെ ചിലപ്പോൾ ഇപ്പെല്ലാം ചിലപ്പോൾ വിചാരിക്കും ഭയങ്കര ഈസി അല്ലേ വീഡിയോ എടുത്തിട്ട് ചാനലിടാം. പക്ഷേ ഓരോരോ ആൾക്കാരും ഓരോ വീഡിയോ ചെയ്യുന്ന ചെറിയ റീലായാലും വലിയ റീലായാലും ഓരോരോ ആൾക്കാരും ഓരോ വീഡിയോ ഉണ്ടാക്കാനും അത് എന്താ പറയുക കുറേ കഷ്ടപ്പെട്ട് കഥ ചെയ്യുന്നവർ ഇപ്പോൾ അജിത്ത് പറഞ്ഞാൽ ഇവർ കുറേ പേരുണ്ട് ഇവരുടെ ടീമിലുള്ളവരെല്ലാം. ഓരോരോരോ ആൾക്കാർക്കും അഭിനയിക്കുന്ന ആ അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദം, കഥകൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പെടുന്ന പാട്, ഇതെല്ലാം ഞാൻ തനിച്ച് ആ ഒരു ചെയ്തുകൊണ്ടിരുന്ന ഒരു മാനസിക എനിക്കറിയാം അത് ഇവർ ഓരോരോ ആൾക്കാർ ഓരോ കഥ ഉണ്ടാക്കുന്നതിൻ്റെ ഫീല്. അപ്പോൾ ഇവിടെ എത്തി എത്തി നിൽക്കുന്നതിൽ സന്തോഷം. അങ്ങനെ നമ്മൾ എങ്ങനെയല്ലോ ഇവിടെ ഇവിടെ എത്തി. നമ്മളൊരിക്കലും ഇത്ര വലിയൊരു ചാനലാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ കുറേ പേര് ഇഷ്ടപ്പെട്ടു. അജിത്ത് ബ്രോ പറഞ്ഞ പോലെ കണ്ണൂർ ഭാഷയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടുണ്ടായത്. തുടക്കത്തിൽ കുറേ പേര് പറഞ്ഞു ആർക്കും മനസ്സിലാകുന്നില്ല സംസാരിക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ അങ്ങനെ അല്ലാണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, അമ്മക്കായാലും നമുക്കായാലും. അതുകൊണ്ട് നമ്മൾ അതേപോലെ സംസാരിക്കുന്ന ആൾക്കാർ അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഭാഷ മിസ് ചെയ്യാതെയാണ് നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടില്ല. പിന്നെ എൻ്റെ വൈഫ് കവി, മോൻ ഋത്തിക്ക്, മരുവോൾ അനൂട്ടി, ഇങ്ങനെ നമ്മൾ നാലഞ്ചാളോടിയുള്ള ടീമായിരുന്നു. പിന്നെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടായാലുണ്ട്. നമ്മളെ കൂടെ എൻ്റെ സുഹൃത്ത് നിതീഷ് ഉണ്ട്, അതുപോലെ തന്നെ അക്ഷയ്, നാട്ടിലുള്ള കുറേ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ നിന്നു. എന്താണെന്നറിയില്ല, ഞാൻ പറയുന്നിട്ട് അവർ കൂടെ നിന്നു. ഓരോ വീഡിയോകൾ വന്നു, അതിങ്ങനെ കയറി വന്നു, ഇവിടെ എത്തി നിൽക്കുന്നു. Thank you.
ഒന്ന് കൈയടിക്കാൻ തോന്നില്ലേ? ഒരു മനുഷ്യന്റെ ഒരു വളർച്ച ഒന്ന് ആലോചിക്കും. Thank you, thank you so much. ഇനിയും ഇനിയും ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കിനി കണ്ണൂർ കഫേയിലേക്ക് പോവാം. കണ്ണൂർ കഫേയുടെ ഒരു യാത്ര എങ്ങനെയാണ്?
ഞാൻ മട്ടന്നൂർ കോളേജിൽ പഠിക്കുമ്പോഴ് തന്നെ, P R N S S കോളേജിൽ പഠിക്കുമ്പോഴ് തന്നെ കലാരംഗത്ത് ഏറെക്കുറെ സജീവമായിരുന്നു. എൻ്റെ എന്തോ ലൈഫ് ബ്ലഡ് അങ്ങനെയാണ്. നമ്മുടെ കുടുംബം തന്നെ കലയുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ അനുജനാണ്. അങ്ങനെ അന്നേ എന്നിൽ എന്താ ഒരു അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ആവണം. ഇപ്പോഴും അറിയപ്പെട്ടിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ പറയുന്നതുമല്ല. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് മോണോ ആക്ടറിന് ഫസ്റ്റ് കിട്ടുകയും സംസ്ഥാന തലത്തിലും മോണോ ആക്ടറിന് കിട്ടുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഗുരുവായൂർ കേശവൻ എന്ന സിനിമ, മഞ്ഞിലാസിൻ്റെ ആ സിനിമയിൽ അവസരം ചോദിച്ചു പോവുകയുണ്ടായി. പക്ഷേ നമ്മുടെ ആകാര സൗഷ്ഠവം എൻ്റെ ഫിഗറ് അതിനൊട്ടും ഗുരുവായൂർ കേശവനും ഞാനുമായിട്ടുള്ള ബന്ധം നിങ്ങളൊന്ന് ആലോചിച്ച് കേട്ടെ. ഒരു അണ്ണാക്കൊട്ടനായിട്ട് അഭിനയിക്കുക, അതിൻ്റെ അകത്തുനിന്ന് അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ പോയി. സിനിമാ മോഹമായി മദ്രാസിൽ പോയി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് തേർവാഴ്ച എന്നൊരു ചിത്രം കെ പി എസ് സണ്ണിയുടെ കൂടെ അഭിനയിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയൊന്നും ചാൻസ് ഒന്നുമില്ല, ഒന്നുമില്ല. നടൻ ശ്രീനിവാസൻ എൻ്റെ സീനിയറായിട്ട് മട്ടന്നൂർ കോളേജിൽ പഠിച്ചതാണ്. അങ്ങേരുടെ കൂടെ നാടകത്തിൽ അഭിനയിച്ചു. അങ്ങേരുടെ പടത്തിലൊന്നും എനിക്ക് ചാൻസ് കിട്ടിയിട്ടില്ല. ആ ചാൻസ് കിട്ടാത്തതുകൊണ്ട് അങ്ങേരുമായിട്ട് ഞാൻ ഇപ്പോഴും നല്ല ബന്ധമാണ്. ടി ആർ റസാക്കും ഞാനും ഒന്നിച്ച് പ്രോഗ്രാം ചെയ്ത ആളാണ്. അവൻ്റെ പടത്തിലും എനിക്കൊരു ചാൻസും കിട്ടിയില്ല. അതുകൊണ്ട് അവനും ഞാനും നല്ല ടേംസിലായിരുന്നു. അങ്ങനെ ഈ കലയുടെ മോഹം വെച്ച് നടക്കുമ്പോഴാണ് ഞാൻ ഒരു അഞ്ചാറ് ആറോ ഏഴോ വർഷങ്ങൾക്ക് മുമ്പേ ശ്രീ ഷിജിത്ത് കല്യാടൻ എന്ന ഇൻഫോസിസിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരനായ അദ്ദേഹത്തിൻ്റെ ഷോർട്ട് ഫിലിം ലാവയിൽ അഭിനയിക്കുന്നത്. ആ ലാവയിൽ അഭിനയിച്ചു വർഷങ്ങൾ കഴിഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ ഷിജിത്ത് വീണ്ടും എന്നെ വിളിക്കുന്നു, ശശിയേട്ടാ ഇങ്ങനെ ചെറിയൊരു ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ അന്നൊന്നും എനിക്കിത് കണ്ണൂർ കഫേയാണോ എന്ത് കഫേയാണോ അല്ല മറ്റേ എന്താ കാസർഗോഡ് കഫേയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതിലഭിനയിച്ചു ക്ഷണക്കത്ത്. അതത്ര പോരായിരുന്നു. പിന്നീട് വീണ്ടും ഇത് വന്നു. പിന്നീടാണ് Kannur Cafe എന്നുള്ള പേരിൽ നമ്മുടെ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ പൂർണ്ണ ഞാൻ പോവുക അഭിനയിക്കുക എന്നല്ലാതെ മറ്റ് സാങ്കേതിക വശങ്ങളും ബാക്കിയൊക്കെ അറിയുന്നത് എൻ്റെ സംവിധായകനായ ഷിജിത്ത് കല്യാടനും ക്യാമറാമാനായ തരുൺ സുധാകരനുമാണ്. നമ്മൾ ഇതിൻ്റെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നോ സ്ക്രിപ്റ്റ്, സ്ക്രിപ്റ്റ് ഇല്ല, കഥ ഇല്ല, നമുക്കും മൊത്തത്തിൽ കഥയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾക്ക് അവിടെ നമ്മളെ വർക്ക് നടക്കുന്ന സ്ഥിരം ഒരു ഏരിയയാണ് പഴശ്ശിയിൽ, പഴശ്ശി കോവിലകത്തിനടുത്തുള്ള നല്ല ഗ്രാമീണാന്തരീക്ഷമുള്ള സ്ഥലം, നെൽവയലും തെങ്ങിൻ തോപ്പും കവുങ്ങും തോപ്പും ഉള്ള സ്ഥലമാണ്. അവിടെ ആ ഒരു ചായക്കട, പഴയ ചായക്കടയാണ്, നമ്മുടെ അതിൽ നിങ്ങൾക്ക് കാണാം. ആ ചായക്കട ഇരുന്നിട്ട് നമ്മൾ ചർച്ച പോകുന്നതിന് മുമ്പേ നമ്മുടെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടാവില്ല. അവിടെ എത്തിയിരുന്ന് അവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ച് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സംവിധായകനും ക്യാമറാമാനും എൻ്റെ കൂടെ അഭിനയിക്കുന്ന മറ്റുള്ള ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്യുക. അങ്ങനെ നമ്മുടെ ലൈഫിൽ നിത്യജീവിതത്തിൽ ഉണ്ടാവുന്ന നമ്മൾ പറയാൻ മടിക്കുന്നതും എന്നാൽ നമ്മൾ ഏറെക്കുറെ നമ്മളെ ജീവിതത്തിൽ കാണുന്നതുമായ സംഗതികൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്തു. ഓരോരോ ആൾക്കാരും ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ലൈക്ക് കൂടി. അങ്ങനെ നമ്മൾ ഇപ്പോഴ് രണ്ട് വർഷത്തിലധികമായി നമ്മൾ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും അഞ്ചര മണിക്ക് വളരെ കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ ഈ പ്രോഗ്രാം കാസ്റ്റ് ചെയ്യുന്നത്. ഒരു വിട്ടുവീഴ്ചയില്ലാതെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഉണ്ടായിരിക്കും. ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ എപ്പിസോഡ് നമ്മൾ ഒന്നിച്ച് ചെയ്ത് വെക്കുക. അങ്ങനെ ദൈവാധീനം കൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും ഞാൻ നേരത്തെ പറഞ്ഞില്ല പ്രാർത്ഥന കൊണ്ടും മാത്രമാണ് ഇങ്ങനെ ആയത്. Kannur Cafe എന്ന് പറയുന്നത് ഇപ്പം എവിടെ ഏത് സ്ഥലത്ത് പോയാലും കേരളത്തിലോ അല്ലെ കേരളത്തിന് പുറത്ത് പോയാലോ മലയാളികളായ ആൾക്കാർക്ക് നമ്മളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു പതിനഞ്ചോളം സിനിമകൾ അഭിനയിച്ചു. ഇപ്പോഴും ഞാൻ രണ്ട് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കമോൺട്ര മഹേഷ് അല്ലേ, ആ പടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക കോഴിക്കോട് നിന്ന്. അവിടെ പോയപ്പോഴൊക്കെ ആൾക്കാർ പറയുന്നത് നിങ്ങൾ മറ്റേ സിനിമ, ഇപ്പോൾ ഇത് വേറൊരു സിനിമ എൻ്റെ റിലീസാവാൻ പോയ സംശയം, വിനയ് ഫോർട്ടിൻ്റെ കൂടെ ഉള്ളത്, അതിലഭിനയിച്ചല്ലോ എന്നല്ല ചോദിക്കുന്നത്, നിങ്ങൾ Kannur Cafe അല്ലേ, അസഹ്യമായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ മനസ്സിലേക്ക് പതിക്കത്തക്ക രീതിയിലുള്ള കഥകൾ അല്ലെങ്കിൽ ക്യാപ്സുൾ കോമഡികളാണ് നമ്മൾ ചെയ്യുന്നത്. അത് സമൂഹത്തിന് ഉപകാരപ്പെടുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ഉയർച്ചയും. അത്രയേ പറയാനുള്ളൂ, വേറൊന്നുമല്ല. മറ്റ് നമ്മൾ വലിയ അഗ്രഗണ്യന്മാരായിട്ടൊന്നുമല്ല, എന്തോ സമൂഹം ഏറ്റെടുക്കുന്നുണ്ട്, that's all.
Agam, India's first digital literary platform.